എല്ലാവർക്കും പുതിയൊരു വീഡിയോ സ്വാഗതം കേട്ടോ. നമ്മുടെ വണ്ടി കിടക്കുന്ന കേട്ടോ, ഇതാണ്. ഈ വണ്ടിയും കൊണ്ടാണ് ഞാൻ യൂട്യൂബ് ചാനൽ ആദ്യം സ്റ്റാർട്ട് ചെയ്തത്. നമ്മളെ കേരളത്തിലെ സാൻഡ്രോ ഉപയോഗിക്കുന്ന ഓൾ കേരള സാൻഡ്രോ റൈഡേഴ്സിൻ്റെ ക്ലബ്ബ് ഉണ്ട് കേട്ടോ. നമുക്ക് അവർക്കൊരു ഇൻഫർമേഷൻ ആവാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടുന്ന് കയറിപ്പോയ സമയത്ത് തുടങ്ങിയതാണ് നമ്മുടെ ചാനൽ കേട്ടോ. അപ്പോൾ വണ്ടീനെ റിവ്യൂ ചെയ്യാനൊക്കെ പിള്ളേർ പറയുന്നുണ്ട്. എന്നാൽ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന കേസ് എന്ന് വെച്ചാൽ വണ്ടിക്ക് മൈലേജ് കൂട്ടാൻ പോകാം കേട്ടോ. അതായത് ഇത് നമ്മൾ സാധാ നമ്മൾ ഉപയോഗിക്കുന്ന പ്ലഗ് കേട്ടോ, നോർമൽ പ്ലഗാണ്. ഈ പ്ലഗിൻ്റെ തലഭാഗം കണ്ടെങ്കിൽ മനസ്സിലാവും, ഒരു കട്ട പോലെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ വണ്ടിക്ക് പുതിയ പ്ലഗ് കയറ്റുവാണ്. ഈ പ്ലഗിന് ഏകദേശം 80 രൂപ 100 രൂപയ്ക്കാണ് ഈ പ്ലഗിന് വില വരുന്നത്. നോർമൽ പ്ലഗാണ്. ഇതും NGKൻ്റെ ഒരു പ്ലഗ് കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് ഇറേഡിയം, നമ്മുടെ ഗൾഫിലൊക്കെ ഉള്ള സാധനം ഇറേഡിയം പ്ലഗ്. നമ്മളവിടെ പറയും ഇറേഡിയം പ്ലഗ് ചോദിച്ച് മേടിക്കണമെന്ന് പറയും കേട്ടോ. അപ്പം ഇറേഡിയം പ്ലഗ് കയറ്റാൻ പോവാണ്. ഇറേഡിയം പ്ലഗ് എന്ന് പറയുമ്പോൾ ഒരു പ്ലഗിന് 850 രൂപ വില വരും കേട്ടോ. ഇത് ഒന്നിന് 80 രൂപയാണെങ്കിൽ അത് ഒന്നിന് 800 സംതിങ് റുപ്യ വില വരും. അപ്പോൾ നാലെണ്ണമൊക്കെ ആകുമ്പോൾ ഏകദേശം 10-3000 രൂപേൻ്റെ അടുത്താവും. അപ്പോൾ ഞാൻ എൻ്റെ വണ്ടിക്ക് തരാൻ പോവാം. അപ്പോൾ ഇതും അതും തമ്മിലുള്ള വ്യത്യാസം കാണിച്ചു തരാം കേട്ടോ. ഇതാ ഈ ഒരു പ്ലഗിന് 880 രൂപ വിലയുണ്ട് കേട്ടോ റൗണ്ടിൽ. അപ്പം എന്താ പറയുക, ഇതിന് ഞാൻ കോട്ടയത്ത് നിന്നാണ് മേടിച്ചത് ഈ സാധനം. അപ്പം ഞാൻ യൂട്യൂബറാണ്, ഇത് റിവ്യൂ എന്ന് പറഞ്ഞാൽ പൈസ കുറച്ച് മേടിച്ചൊന്നുമില്ല, പറഞ്ഞ പൈസ കൊടുത്താണ് സാധനം മേടിച്ചേക്കുന്നത് കേട്ടോ. അപ്പം 880 രൂപ കൊടുത്തതിൻ്റെ ഒരു പ്ലഗ് എത്രയാ, ഒരു 10 ഇരട്ടി വില കൂടുതലായിരിക്കും മറ്റേ സാധാ പ്ലഗിനേക്കാളും. സാധാ പ്ലഗിന് എന്നാ വരുന്നത് 80 രൂപ, ഇതിന് 880 രൂപ. കണ്ടോ, ഇതിൻ്റെ തലഭാഗം കണ്ടോ ഇരിക്കുന്നത്, നല്ല ഷാർപ്പായിരിക്കും കേട്ടോ. ഇപ്പോൾ ഇതിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബാക്കിയുള്ള പരിപാടികളെല്ലാം ജഗ പുക ജഗ പുക എന്ന് നടന്നോളൂ കേട്ടോ. ഗൾഫിൽ ഈ സാധനമാണ് ഒട്ടുമിക്ക എല്ലാ വണ്ടിയിലും വരുന്നത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇത് ഇറക്കിയേക്കുന്നത് കേട്ടോ. തല കണ്ടോ, ബൈക്കിലൊക്കെ ഇത് വരുന്നുണ്ട് കേട്ടോ. ബൈക്കിനൊക്കെ ഇത് വരുന്നുണ്ട്. ഇത് കിട്ടും, മേടിച്ചിട്ട് ഞാൻ നല്ല പവറായിരിക്കും വണ്ടി കേട്ടോ. നല്ല മൈലേജ്, അത്യാവശ്യം മൈലേജ് ഉണ്ടാവും. നല്ല മൈലേജിൻ്റെ അപ്പുറം നല്ല പവർ ഉണ്ടാവും വണ്ടിക്ക്. അപ്പോൾ ഈ ഒരു പ്ലഗും ഈ ഒരു പ്ലഗും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ കേട്ടോ. ഇതിൻ്റെ ഒരു തലയും ഇതിൻ്റെ ഒരു തലയും. പിന്നെ മാറ്റിയിട്ടിട്ട് കാണാം കേട്ടോ. അങ്ങനെ നമ്മൾ പ്ലഗ് മാറ്റിയിട്ട് ഓടിച്ചോക്കാൻ വന്നാ കേട്ടോ. അപ്പം എന്താ പറയുക, ആൻറ്റീൻ്റെ വീട്ടിലുള്ള ഇത് നമ്മുടെ ആൻറ്റീൻ്റെ വണ്ടി കേട്ടോ. എന്താ നമ്മുടെ ചെറുക്കൻ അവിടെ കിടക്കുന്നു. പ്ലഗ് വീട്ടിൽ നിന്നല്ല മാറിയ, ഞാനല്ല മാറിയ, ഷോപ്പിൽ കൊടുത്താട്ടാ മാറിയത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഗൾഫിൽ നിൽക്കുന്ന സമയത്ത് ഒരുപാട് ടൂൾസ് കൊണ്ടുവന്നായിരുന്നു കേട്ടോ. ഒരെണ്ണം വീട്ടിലില്ല, എത്തില്ല, പോകുന്നൊരു പിടിയില്ല. കൊണ്ടുവന്ന് വെച്ചേക്കുന്നത് നമുക്ക് ആവശ്യമില്ലാന്ന്, നമുക്ക് ആവശ്യമില്ലാത്ത കുറച്ച് സാധനങ്ങളില്ല, അതെല്ലാം വീട്ടിൽ കിടപ്പുണ്ട്. ആവശ്യമുള്ള ഒരു സാധനങ്ങൾ പോലും ഇല്ല. ഇപ്പം പ്ലഗ് മാറിയ ശേഷം ഓടിച്ച് നോക്കിയിട്ടുള്ള എക്സ്പീരിയൻസ് വെച്ച് കഴിഞ്ഞാൽ ആർക്കും വണ്ടി ഇവിടെ വന്ന് കഴിഞ്ഞാൽ ഓടിക്കി നോക്കാൻ തരാം കേട്ടോ. സംഭവം വെച്ചാൽ അത് പറഞ്ഞറിയിക്കാൻ എനിക്കറിയത്തില്ല. കാരണം വെച്ചാൽ ഒരു 500 റുപ്യ, അതായത് ഒരു നോർമൽ 4 പ്ലഗ് മേടിച്ചിടുമ്പോൾ കുറഞ്ഞത് 500 രൂപയാവുമായിരിക്കും. ഇപ്പം അത് ഇട്ടേക്കുന്ന സാധനത്തിന് 3200 റുപ്യ ആ റേഞ്ച് വരും അല്ലേ നാലെണ്ണത്തിന്. അപ്പോൾ ആ ഒരു വ്യത്യാസം ഉണ്ടല്ലോ, അത് വണ്ടിയിൽ കറക്റ്റ് അറിയാനുണ്ട് കേട്ടോ. അത് വണ്ടി ഓടിക്കുമ്പോൾ കറക്റ്റ് മനസ്സിലാവും. ഒരു വണ്ടി തെറിച്ച് തെറിച്ച് നിൽക്കുന്നു, അതേപോലെ നല്ലൊരു സ്പീഡ്, കാല് കൊടുത്താൽ പോകുന്നിട കയറിക്കോളും. ഇപ്പോൾ ഇറേഡിയത്തിൻ്റെ പ്ലഗുള്ള ബൈക്കുകളൊക്കെ കുറേ പേരുടെ കയ്യിലുണ്ടാവും. ബൈക്കിൽ ഇറേഡിയത്തിൻ്റെ പ്ലഗ് മേടിച്ചിട്ട് വരും. അപ്പോൾ അവർക്കൊക്കെ മനസ്സിലാവും ഇതിൻ്റെ ഒരു ഇങ്ങനത്തെ സംഭവമൊക്കെ നമ്മൾ ഫീൽ ചെയ്തിട്ട് അറിയേണ്ട കേസാണ്. മൈലേജിൻ്റെ കേസ് ഞാൻ എന്താ പറയുക, ഞാനിതൊക്കെ അവിടെ നിൽക്കുമ്പോൾ ഇതൊക്കെ മേടിച്ച് വീട്ടിൽ വെച്ചത് കൊണ്ട് തന്നെ നമുക്കത് കണ്ണും പൂട്ടി മേടിക്കാൻ പറ്റി. ഇവിടെ വന്നിട്ട് ഇനി ഇതൊന്നും മേടിക്കൽ നടപടിയാവുന്ന കേസൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് അവിടെ നിന്ന സമയത്ത് മേടിച്ച് വീട്ടിൽ വെച്ചുകൊണ്ട് പരിപാടി നടപടിയായി. ഇനി മൈലേജ് ഒന്ന് ചെക്ക് ചെയ്യണം. എന്തായാലും നമ്മൾ എന്താ കേസ്, സാൻട്രോ ഇറങ്ങിയ കാലം മുതൽ ആൾക്കാർക്ക് ഉള്ളൊരു സംഭവമാണ് മൈലേജ് ഇല്ല, മൈലേജ് ഇല്ല എന്നുള്ള കേസ്. എന്നെ സംബന്ധിച്ച് മൈലേജ് അല്ല വണ്ടീൻ്റെ മെയിനായിട്ടുള്ള സംഭവം, ഇതിൻ്റെ മെയിൻ്റനൻസ് ആണ്. എൻ്റെ വീട്ടിലേക്ക് പോകുന്ന റോഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, അതുപോലത്തെ റോഡാണ്. അതിലൊക്കെ ഞാൻ ഈ സാധനം ഓടിക്കാൻ തുടങ്ങി ഇപ്പം 3-4 വർഷമായി. ഇതുവരെ ഇതിനകത്തൊരു സൗണ്ട് കേൾക്കണമല്ലോ. വണ്ടി ഞാൻ പറയുന്നത് സത്യമാണ്, ആർക്ക് വണ്ടി കാണുമ്പോൾ നോക്കാം കേട്ടോ. ഈ അതിൽ ആ കുന്നിൻ്റെ മേലേക്ക് സാധനം ഓടിച്ചിട്ട് ഇതുവരെ ഇതിൻ്റെ ഒരു ബുഷ് പോലും പോയിട്ടില്ല, ഓരോ ഒച്ചപ്പാടോ ബഹളവും ഇല്ല. ഇപ്പോൾ AC വർക്കാവുന്നില്ല, അതിൻ്റെ ഒരു ലൈൻ പൊട്ടിയേക്ക്, AC-ൻ്റെ ലൈൻ പോയേക്കുന്നല്ലാണ്ട് ഈ വണ്ടിക്ക് വേറെ ഒരു തരം മെയിൻ്റനൻസ് ഇല്ല. ഇതിന് മേളിൽ പൈസ മുടക്കേണ്ട ആവശ്യമില്ല. എണ്ണ അടിക്കുക, പെട്രോൾ അടിക്കുക, എന്താ പറയുക, മറ്റേ സാധനം ഉണ്ടല്ലോ, ഓയിൽ മാറുക, ഓയിൽ ഫിൽറ്റർ മാറുക, ഓടിക്കുക. ഈ ഒരു സെറ്റപ്പ് മാത്രമേ എൻ്റെ വണ്ടിക്കുള്ളൂ. വേറെ ഒരു ഇടങ്ങാറില്ല. ഭയങ്കര ഭാഗ്യം ചെയ്ത വണ്ടിയാണെന്ന് പറയില്ല. ആ ഒരു ചില വണ്ടികൾ ഭയങ്കര ഭാഗ്യമാണ്, അങ്ങനത്തെ ഒരു വണ്ടിയാണിത്. അപ്പം ഞാൻ മൈലേജിലാണ്, ഞാൻ 500 രൂപയ്ക്ക് അടിച്ചാൽ 80 കിലോമീറ്റർ, അതാണ് എൻ്റെ ഒരു കണക്ക് പണ്ടട്ടോ. ഞാനിപ്പോഴും അങ്ങനെയാണ് ഇത് ഓടിച്ചിട്ടുണ്ട്. 500 രൂപയ്ക്ക് അടിച്ചു കഴിഞ്ഞാൽ 80 കിലോമീറ്റർ ആകുമ്പോൾ വീണ്ടും 500-ന് അടിക്കുക, ആ ഒരു സെറ്റപ്പ് കേട്ടോ. അപ്പോൾ എണ്ണ തീർക്കാനും നിൽക്കാറില്ല, അതിനകത്ത് എണ്ണ ഉണ്ടാവും. ഞങ്ങൾ പുള്ളിങ് കുറവുള്ളവർ, എന്താ പറയുക, ഇച്ചിരി പവർ കുറവാണെന്ന് തോന്നുന്നവരൊക്കെ ഇറേഡിയം, മറ്റേ ഇറേഡിയം എല്ലായിടത്തും കിട്ടുമില്ല. ഇപ്പോൾ ആയായി വരുന്നേ ഉള്ളൂ. ഗൾഫിലൊക്കെ ഈ സംഭവം എല്ലാം കോമൺ ആണ്, ഇങ്ങോട്ടേക്ക് ഇത് ആയായി വരുന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും പറയാം, നിങ്ങൾ ഇറേഡിയത്തിൻ്റെ പ്ലഗ് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു ലെവൽ വിലയുണ്ടാവും, 800 700 ലെവൽ വിലയുണ്ടാവും ഒരു പീസിന്. അപ്പോൾ അതും കൂടെ ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും നല്ല മാറ്റം ഉണ്ടാവും. അത് നമ്മുടെ വാക്കാണ്, നല്ല മാറ്റം, വണ്ടിക്ക് നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.